ഹൃദയത്തിനായുള്ള സാധാരണ സ്ട്രെസ് ടെസ്റ്റ് ഒരു ട്രെഡ്മിൽ വ്യായാമ ECG ആണ്. ഇത് പൊതുവായ ആരോഗ്യ പരിശോധനയുടെ ഭാഗമാണ്, വ്യാപകമായി ലഭ്യമാണ്. എന്നാൽ ഇടത് ബണ്ടിൽ ബ്രാഞ്ചിന്റെ ബ്ലോക്ക് എന്നറിയപ്പെടുന്ന ഹൃദയത്തിന്റെ വൈദ്യുത ചാലക സംവിധാനത്തിന്റെ തകരാറുള്ള ഒരു വ്യക്തിയിൽ വ്യായാമ ECG വ്യാഖ്യാനിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ന്യൂക്ലിയർ സ്ട്രെസ് ടെസ്റ്റ് ഉപയോഗപ്രദമാകും. ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വ്യായാമ ECG നിങ്ങളോട് പറയുമ്പോൾ, രക്തക്കുഴലുകൾ അടഞ്ഞ ഹൃദയപേശികളുടെ ഭാഗം അത് മിക്കപ്പോഴും തിരിച്ചറിയുന്നില്ല. ന്യൂക്ലിയർ സ്ട്രെസ് ടെസ്റ്റ് ഹൃദയപേശികളുടെ ഏത് മേഖലയാണ് ബാധിച്ചതെന്ന് നിങ്ങളോട് പറയും. ഒരു ബ്ലോക്ക് കാരണം ഹൃദയപേശികൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ന്യൂക്ലിയർ സ്ട്രെസ് ടെസ്റ്റ് ഒരു ചികിത്സയിലൂടെ രക്തക്കുഴലുകൾ തുറന്നാൽ കേടുപാടുകൾ മാറ്റാനാകുമോ എന്നതിന്റെ സൂചനയും നൽകും. ഈ ചികിത്സ കൊറോണറി ആൻജിയോപ്ലാസ്റ്റിയോ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ഗ്രാഫ്റ്റ് ശസ്ത്രക്രിയയോ ആകാം. ടെക്നീഷ്യം സെസ്റ്റാമിബി പോലുള്ള റേഡിയോ ആക്റ്റീവ് ട്രേസർ ഒരു സിരയിലേക്ക് കുത്തിവയ്ക്കുകയും ഗാമ ക്യാമറ ഉപയോഗിച്ച് ഒരു ന്യൂക്ലിയർ സ്കാൻ ഏകദേശം 20 മിനിറ്റിന് ശേഷം എടുക്കുകയും ചെയ്യുന്നു. വിശ്രമവേളയിൽ ഹൃദയത്തിന്റെ ഓരോ ഭാഗത്തുമുള്ള റേഡിയോ ആക്റ്റീവ് ട്രേസറിന്റെ അളവ് ഇത് കാണിക്കും. അതിനുശേഷം ട്രെഡ്മില്ലിൽ നടക്കാൻ കഴിയുന്നവരെ ടെസ്റ്റ് സമയത്ത് ECG നിരീക്ഷിക്കാൻ ഇലക്ട്രോഡുകളുമായി ബന്ധിപ്പിക്കും. ട്രെഡ്മിൽ ചരിവും വേഗതയും സാധാരണയായി ഓരോ 3 മിനിറ്റിലും വർദ്ധിക്കുകയും നെഞ്ചുവേദനയോ ECG മാറ്റമോ ഇല്ലാതെ പരമാവധി വ്യായാമം നേടുകയും ചെയ്യുന്നു. കാര്യമായ നെഞ്ചുവേദന, മറ്റ് പ്രധാന ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ECG മാറ്റങ്ങൾ എന്നിവ ഉണ്ടായാൽ പരിശോധന നേരത്തെ അവസാനിപ്പിക്കും. ECG പ്രിന്റൗട്ടുകൾ സൂപ്പർവൈസിംഗ് ഫിസിഷ്യൻ വിശകലനം ചെയ്യുന്നു. പരമാവധി വ്യായാമം ചെയ്യുമ്പോൾ റേഡിയോ ആക്റ്റീവ് ട്രേസറിന്റെ ഒരു കുത്തിവയ്പ്പ് കൂടി നൽകും. ഗാമ ക്യാമറ ഉപയോഗിച്ച് ഏകദേശം 20 മിനിറ്റ് കാത്തിരുന്ന ശേഷം ഒരു ന്യൂക്ലിയർ സ്കാനിംഗ് കൂടി നടത്തുന്നു. വിശ്രമവേളയിലെ ചിത്രങ്ങൾ ന്യൂക്ലിയർ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് വ്യായാമ ചിത്രങ്ങളുമായി താരതമ്യം ചെയ്യുന്നു. ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യാൻ കഴിയാത്തവർക്ക് പകരം ഹൃദയത്തെ സമ്മർദ്ദത്തിലാക്കാനുള്ള മരുന്നുകൾ കുത്തിവെപ്പോ ഇൻഫ്യൂഷനായോ നൽകുന്നു. മുകളിൽ വിവരിച്ചതുപോലെ ഹൃദയത്തിന്റെ ന്യൂക്ലിയർ സ്ട്രെസ് ഇമേജുകളും എടുക്കുന്നു. ടെസ്റ്റിന് 24 മണിക്കൂർ മുമ്പ് മുതൽ കഫീൻ അടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കണം. കഫീൻ അടങ്ങിയ എല്ലാ മരുന്നുകളും ഒഴിവാക്കണം. ആസ്ത്മ രോഗികൾ തിയോഫിലിൻ എന്നറിയപ്പെടുന്ന മരുന്ന് ടെസ്റ്റിന് 48 മണിക്കൂർ മുമ്പേ നിർത്തണം. ഹൃദ്രോഗികളോട് പരിശോധന ദിവസം ഹൃദയത്തിലെ രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്ന മരുന്നുകൾ കഴിക്കരുതെന്ന് ആവശ്യപ്പെടും. യഥാർത്ഥ രോഗാവസ്ഥ ചില മാറ്റങ്ങൾ അനിവാര്യമാക്കിയേക്കാം എന്നതിനാൽ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഉപദേശമനുസരിച്ച് ഇവയിൽ മാറ്റം വരുത്തിയേക്കാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.